എന്ത് കാര്യവും ബ്രെയിൻ ചെയ്യാൻ റെഡിയാണ്. അപ്പോൾ ബ്രെയിൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ബ്രെയിൻ ഹാപ്പി ആവണമെങ്കിൽ ഡോപ്പമിനും സെറട്ടോണിനും എന്നുള്ള ഹോർമോൺസ് ഇങ്ങനെ റിലീസ് ആവണം. അപ്പം ഈ ഫീൽ കൂടുതൽ ഉറങ്ങിയിട്ടോ അല്ലെങ്കിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസോ അല്ലെങ്കിൽ ഗുളികകളോ ഒക്കെ ക്ഷീണത്തിന് വേണ്ടി കഴിച്ചെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും സന്തോഷം കിട്ടും. അല്ലെങ്കിൽ ഒരു വെബ് സീരീസ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം എടുത്ത് മൊത്തം കാണുകയാണെങ്കിൽ നമുക്ക് സന്തോഷം കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് ഓരോ മിനിറ്റ്. എപ്പോഴും ക്ഷീണം അനുഭവപ്പെടാറുണ്ടോ? 7 മണിക്കൂർ അല്ലെ 9 മണിക്കൂർ ഉറങ്ങിയിട്ടും എപ്പോഴും ക്ഷീണമാണ്. ജോലി ചെയ്യാനുള്ള മടി, പഠിക്കാനുള്ള മടി, എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്യാനുള്ള മടി, ജിമ്മിൽ പോകാൻ മടി, എല്ലാത്തിനും മടിയാണല്ലേ? മിക്ക ആളുകൾക്കും ഈ ഒരു പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആദ്യം നിങ്ങൾ മാത്രമല്ല, ഈ ഒരു ജനറേഷനിൽ ധാരാളം ആളുകളാണ് എപ്പോഴും ക്ഷീണമെന്ന് പറയുന്നത്. അപ്പം ഈ വീഡിയോ മൊത്തമായിട്ട് കണ്ടിരിക്കുക. ഇതിൻ്റെ അകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ക്ഷീണം അനുഭവപ്പെടുന്നതെന്നും അതിൻ്റെ റൂട്ട് കോസ് അനാലിസിസ് നമ്മൾ കണ്ടെത്തി അതിനെ പരിഹരിക്കണം. അതായത് നാളെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഫുള്ളി എനർജറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയെ ഉണ്ടാക്കാനായിട്ട് ഈ വീഡിയോ ഹെൽപ്പ് ചെയ്യും. ധാരാളം ആളുകൾക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ വളരെ ഡീപ്പായിട്ട് ഓരോ ന്യൂറോളജിക്കൽ ലെവലിൽ എന്തുകൊണ്ടാണ് ക്ഷീണമുണ്ടാവുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത് 5-ൽ 3 വ്യക്തികളും ഇന്ത്യയിൽ ബേൺ ഔട്ട് ആവുന്നതാണ്. അതായത് നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവർക്ക് ഈ ശക്തി ഇല്ലാത്ത രീതിയിൽ പോവാണ്. വേറെ ഒരു പഠനം നടത്തിയതിൻ്റെ അകത്ത് പറയുന്നത് 78% മുതൽ 80% ആളുകളും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ ബേൺ ഔട്ട് ആവുകയാണ്. അവർക്ക് ജോലി കഴിയുമ്പോഴത്തേക്കും സ്ട്രെസ് ലെവൽ കയറിയിട്ട് അവർക്ക് പിന്നെന്താ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് മാറുകയാണ്. അപ്പോൾ ഈ ഒരു ടയർഡ്നെസ് വളരെയധികം കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ടയർഡ്നെസ്? ശാരീരികം മാത്രമാണോ ടയർഡ്നെസ്? അപ്പം നമ്മുടെ എനർജി സ്പെൻഡ് ചെയ്യുന്നത് രണ്ട് രീതിയിലാണെന്ന് പറയാം. ഫിസിക്കലായിട്ട് നമ്മുടെ ബോഡി സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ബ്രെയിനും ഒരു 20% സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ബോഡി മാത്രമല്ല സ്പെൻഡ് ചെയ്യുന്നത്, ബ്രെയിനും സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ബ്രെയിൻ ഒരു ഫുള്ളി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി, ഇപ്പൊ ചെസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ആ ചെസ് കളിയിൽ ഏകദേശം 6000 കാലറി എനർജിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അതേ സമയത്ത് അത്രയും നേരം ഓടിയ ഒരു വ്യക്തിക്ക് 700 കാലറി എനർജി മാത്രമേ പോകുന്നുള്ളൂ. അപ്പം സ്ട്രെസ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. നിങ്ങൾ സ്ട്രെസ് ആണെങ്കിൽ അല്ലെങ്കിൽ സ്ട്രെസ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അതിന് പകരം കൂടുതൽ ഉറങ്ങിയിട്ടോ അല്ലെങ്കിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസോ അല്ലെങ്കിൽ ഗുളികകളോ ഒക്കെ ക്ഷീണത്തിന് വേണ്ടി കഴിച്ചെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളുടെ പ്രോബ്ലം അവിടെ സോൾവ് ആവുന്നില്ല. അവിടെ എന്താണ് നിങ്ങളുടെ പ്രശ്നം? നിങ്ങളുടെ ബ്രെയിൻ ഇങ്ങനെ ചൂടായിരിക്കുകയാണ്. ബ്രെയിന് ഹൈ എനർജി സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ചെസ് കളിക്കുന്ന ഒരു വ്യക്തിക്ക് 6000 കാലറി എനർജി അത്രയും നേരം കളിക്കുമ്പോൾ പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്തുമാത്രം ആ ബ്രെയിൻ ആ സമയത്ത് ചൂടാവുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് സ്ട്രെസ് നൽകുന്ന ധാരാളം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ സ്ട്രെസ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്തൊക്കെയാണ് നമുക്ക് സ്ട്രെസ് കുറയ്ക്കാനായിട്ട് പറ്റുന്ന കാര്യങ്ങൾ? ഒന്ന്, മെഡിറ്റേറ്റ് ചെയ്യുക. നമ്മളൊരു 10 മുതൽ 15 മിനിറ്റ് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മുടെ ശ്വസനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് രാവിലെയും വൈകുന്നേരവും ചെയ്യാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് നമ്മുടെ തന്നെ ഹോബീസ് കണ്ടെത്തി അതിനോട് കൂടുതൽ സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കുക, ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കുക.
മൂന്നാമതായിട്ട് മ്യൂസിക് കേൾക്കാൻ പറ്റുമെങ്കിൽ മ്യൂസിക് കേൾക്കുക. പ്രകൃതി പോയിരിക്കാൻ പറ്റുമെങ്കിൽ പ്രകൃതിയിൽ പോയി, ഇപ്പോൾ ഒരു കാറ്റൊക്കെ ഉള്ളൊരു സ്ഥലത്ത് പോയി സമാധാനമായി കുറച്ചു നേരം ഇരിക്കുക. സ്ട്രെസ്സിന്റെ രണ്ടാമത്തെ കാരണം, നമ്മൾ കുറച്ചുകൂടെ ന്യൂറോളജിക്കലായിട്ട് വളരെ ഡീപ്പായിട്ട് ഇറങ്ങാൻ പോവാണ്. നമുക്ക് ഓരോ കാര്യം ചെയ്യുന്നതിന് മുമ്പായിട്ടും നമ്മുടെ ബ്രെയിൻ അതിന് motivation നോക്കും. അതായത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു തുണി മടക്കി വെച്ചാൽ നമുക്ക് എന്ത് എനർജിയാണ് കിട്ടുന്നത് അല്ലെങ്കിൽ എന്ത് റിവാർഡാണ് കിട്ടുന്നതെന്ന് എപ്പോഴും ബ്രെയിൻ കമ്പയർ നോക്കും. ബ്രെയിനിന്റെ എയിം എന്താണ്? കുറച്ച് എനർജി സ്പെൻഡ് ചെയ്താൽ കൂടുതൽ റിവാർഡ് കിട്ടുന്ന എന്ത് കാര്യവും ബ്രെയിൻ ചെയ്യാൻ റെഡിയാണ്. അപ്പൊ ബ്രെയിൻ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ബ്രെയിൻ ഹാപ്പി ആവണമെങ്കിൽ ഡോപ്പമിനും സെറട്ടോണിനും എന്നുള്ള ഹോർമോൺസ് ഇങ്ങനെ റിലീസ് ആവണം. അപ്പം ഈ ഫീലിംഗ് ഓഫ് എനർജി അല്ലെങ്കിൽ ഡോപ്പമിനും ഈ സെറട്ടോണിനും ഇറങ്ങണമെങ്കിൽ നമുക്ക് വളരെ എളുപ്പം ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ നടക്കും. എങ്ങനെയാണ്? ഒരു പിസ ബർഗർ എടുത്ത് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് എടുത്ത് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് സന്തോഷം കിട്ടും. അല്ലെങ്കിൽ ഒരു വെബ് സീരീസ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ദിവസം എടുത്ത് മൊത്തം കാണുകയാണെങ്കിൽ നമുക്ക് സന്തോഷം കിട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ് ഓരോ മിനിറ്റും. അപ്പം എന്താണ്, നമ്മൾ ടയർഡ്നെസ് ആയിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മുടെ ഗോളിൽ നിന്ന് നമ്മൾ മാറിപ്പോവുകയും ചെയ്യും. അതേ സമയത്ത് നമ്മളൊരു വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി ജിമ്മിൽ പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നേരം ഇരുന്ന് പഠിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രോജക്റ്റിന് വേണ്ടി വർക്ക് ചെയ്യുവാണെങ്കിൽ അവിടെ നമുക്ക് ഡോപ്പമിൻ വളരെ തുച്ഛമായിട്ട് മാത്രമേ കിട്ടുള്ളൂ. അപ്പം നമ്മുടെ ബ്രെയിൻ എന്ത് പറയും? അത് ചെയ്യേണ്ട, ഇത് ചെയ്യാനായിട്ട് പറയും. അപ്പം നമുക്ക് ലേസിനെസ് ആയിട്ട് തോന്നും, അല്ലെങ്കിൽ നമുക്ക് ടയർഡ്നെസ് ആയിട്ട് തോന്നും. ഇതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ പറയാം. ഒരു മോളുടെ കല്യാണം നടത്താനായിട്ട് അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ടും ഒരു 10 മടങ്ങ് ശക്തിയോടുകൂടിയായിരിക്കും അദ്ദേഹം ചെയ്യുന്നത്. അതേ സമയത്ത് ആ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു 2 ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിനടുത്ത് പറഞ്ഞാൽ അത് ചെയ്യില്ല. കാരണം ആ ഒരു motivation ആ അദ്ദേഹത്തിനുണ്ട്, എൻ്റെ മോളുടെ കല്യാണം നടത്തണമെന്നുള്ളൊരു ആ ഒരു ആഗ്രഹം അകത്തുള്ളത് കൊണ്ടാണ് അത് വളരെ കാര്യമായിട്ട് നടക്കുന്നത്. അതേപോലെ തന്നെയാണ് ഒരു ദിവസം നിങ്ങളൊരു ക്ലയൻറ്റിനെ പോയി മീറ്റ് ചെയ്യാനായിട്ട് പറയുവാണ്, ഇന്ന് പോയി അവിടെ പോയി പ്രസൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്ക് മടിയാണ്, നമുക്ക് ചെയ്യത്തില്ല, നമുക്ക് ലേസിനെസ് ആണ്, നമുക്ക് ക്ഷീണമാണ് എപ്പോഴും. പക്ഷെ അതേ സമയത്ത് അന്ന് നിങ്ങളെ കാണാൻ വരുന്ന ഒരു ഷാരൂഖ് ഖാനാണ്, അല്ലെങ്കിൽ ഷാരൂഖ് ഖാനാണ് നിങ്ങൾ കാണാൻ പോകുന്നത്, അദ്ദേഹവുമായിട്ടാണ് ഈ ഒരു മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അന്ന് ഹൈ എനർജിയാണ്, നമുക്ക് കൂടുതൽ പ്രസരിപ്പാണ്. അപ്പം നമ്മുടെ ബ്രെയിനാണ് ഇത് തീരുമാനിക്കുന്നത്. നമ്മുടെ ബ്രെയിൻ്റെ ആ ഒരു മോട്ടിവേഷണൽ ഫാക്ടർ അനുസരിച്ചാണ് നമുക്ക് റിവാർഡ് എത്രയാണ് കിട്ടുന്നത്, അതുപോലെ അതിനുവേണ്ടി എത്ര എനർജി സ്പെൻഡ് ചെയ്യണം നമ്മുടെ ബ്രെയിനിലൊരു ത്രാസ് പോലെ ഇങ്ങനെ അളന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും കുറവ് എനർജിയിൽ കൂടുതൽ റിവാർഡ് കിട്ടുന്ന കാര്യങ്ങളെ എപ്പോഴും ബ്രെയിൻ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുകയുള്ളൂ. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് പറ്റും? ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടേ ഇരുന്നാൽ എന്ത് പറ്റും? ലോങ് ടൈം എഫക്റ്റിൽ നമുക്കൊന്നും കിട്ടില്ല. എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്വൈപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. പക്ഷെ അതേ സമയത്ത് ഒരു കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും എനർജി കിട്ടുന്ന കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ഒരു ടേം എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ലെവൽ എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഹൈ എമൗണ്ട് ഓഫ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയും നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അവിടെ എത്തുകയും ചെയ്യും.
അപ്പൊ അതാണ് നമ്മുടെ ബ്രെയിൻ നമ്മളെ ട്രാപ്പ് ചെയ്യുക എന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം. അതായത് നമ്മൾ ഒരു 8 മണിക്കൂർ എടുത്ത് ഒരു കാര്യം പഠിക്കുകയാണ്, അല്ലെങ്കിൽ 8 മണിക്കൂർ നമ്മൾ ജോലി ചെയ്യുകയാണ്, അല്ലെങ്കിൽ 8 മണിക്കൂറൊക്കെ നമ്മൾ ഒരു കാര്യം ക്ലിയർ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ 10ഓ 20ഓ യൂണിറ്റ്സ് ഡോപ്പമിൻ മാത്രമേ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയുള്ളൂ. നോക്കിയാൽ വളരെ സ്ലോ ആയിട്ട് വളരെ പതുക്കെ മാത്രമേ നമ്മുടെ ഡോപ്പമിൻ ഉണ്ടാകുകയുള്ളൂ. അതേ സമയത്ത് നമ്മളൊരു ചോക്ലേറ്റ് എടുത്ത് കഴിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു പിസ എടുത്ത് കഴിക്കുകയാണ്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്ക് സന്തോഷം ഉണ്ടായിക്കൊണ്ടിരുന്നാൽ ആദ്യത്തെ 8 മിനിറ്റിൻ്റെ അകത്ത് തന്നെ നീ പറഞ്ഞ 20 യൂണിറ്റ് ഡോപ്പമിൻ നമ്മുടെ ശരീരത്തിലൂടെ എത്തിക്കാണും. അപ്പൊ നമ്മൾ ഏതിനായിരിക്കും ആശ്രയിക്കുന്നത്? നമ്മുടെ ബ്രെയിൻ ഏറ്റവും കുറച്ച് എനർജിയിൽ ധാരാളം ഡോപ്പമിൻ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിത് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും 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 നമ്മൾ ടയേർഡാണ് കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ വീണ്ടും ലേസി ആയിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ എപ്പോഴും പറയും എനിക്ക് ക്ഷീണമാണ്, എന്നെ കൊണ്ട് വയ്യ എന്നുള്ളത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം എന്താ? നമുക്ക് ബ്രെയിൻ നമ്മളെ തന്നെ പറ്റിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മൂന്നാമത്തെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ടയർഡ്നെസ് ഉണ്ടാക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ പുവർ സ്ലീപ്പ് ക്വാളിറ്റിയാണ്. അതായത് നല്ലവണ്ണം ഉറങ്ങാത്തത്. 7ഓ 9ഓ മണിക്കൂറൊക്കെ ബെഡിൽ കിടക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നല്ലോണം ഉറങ്ങുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി എണീക്കുന്നു. അതിന് കാരണം നിങ്ങൾ കിടക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് വരെ കംപ്ലീറ്റ് മൊബൈൽ ഈ വെളിച്ചം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മെലറ്റോണിൻ എന്നുള്ള ഹോർമോണെ ഇൻഹിബിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഉറങ്ങാനായിട്ട് പ്രോപ്പറായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. ഈ സ്ട്രെസ്സ് നമ്മളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്ത് പറ്റും? ഇടയ്ക്കിടയ്ക്ക് ഒരു ഇറഗുലർ സ്ലീപ്പ് ഉണ്ടാവും, നമുക്ക് കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പം കൃത്യമായി ഉറങ്ങുന്നില്ലെങ്കിലും ടയർഡ്നെസ് ഉണ്ടാവുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം ഉറങ്ങുന്ന സമയത്താണ് നമ്മുടെ ശരീരം മൊത്തമായിട്ടൊന്ന് റീബൂട്ട് ആവുന്നത്. അപ്പോൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക, എന്നാൽ മാത്രമേ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അടുത്തൊരു കോമൺ കാരണം എന്ന് പറഞ്ഞാൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയാണ്. അതായത് നമ്മൾ ജങ്ക് ഫുഡ്സ് ആണ് കൂടുതലും ഇപ്പോഴുള്ള യങ് ജനറേഷൻ കഴിക്കുന്നത്. പിസ, ബർഗർ അതുപോലുള്ള ജങ്ക് ഫുഡ്സ് കഴിക്കും. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് വളരെയധികം കുറവാണ്. അപ്പോൾ എന്ത് പറ്റും? അവരുടെ ശരീരത്തിൽ അയൺ വളരെ കുറവാണ്, വൈറ്റമിൻ ഡി വളരെ കുറവാണ്, വൈറ്റമിൻ B12 വളരെ കുറവാണ്. ഈ 3 സാധനവും കുറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരു ക്ഷീണമുണ്ടാവും. അപ്പം പുവർ ഡയറ്റ് പ്ലാനും ഒരു ക്ഷീണമുണ്ടാക്കുന്നതിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ പ്രോസസ്ഡ് ഫുഡ് വല്ലപ്പോഴൊക്കെ കഴിക്കുക, എന്നും കഴിക്കുന്നത് ഒഴിവാക്കിയില്ലെങ്കിൽ ക്ഷീണം കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അടുത്തൊരു കോമൺ കാരണം എന്ന് പറഞ്ഞാൽ വെള്ളമില്ലാത്തതാണ്, അല്ലെ ഡീഹൈഡ്രേഷൻ. നമ്മുടെ ശരീരത്തിൽ വെള്ളമില്ലാത്തതാണ് ഏറ്റവും കോമൺ കോസ്. അതായത് നമ്മൾക്ക് ദാഹം ഉണ്ടായാൽ മാത്രമല്ല വെള്ളം കുടിക്കേണ്ടത്. ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ളൊരു കണക്കിൽ കുടിച്ചുകൊണ്ടേയിരിക്കുക. ഒരു 75 കിലോ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ വേറെ കിഡ്നിക്കോ ഹാർട്ടിനോ പ്രോബ്ലം ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും 2.5 മുതൽ 3 ലിറ്റർ വെള്ളം കുടിച്ചാൽ അവർക്ക് ക്ഷീണം വരാതിരിക്കും. ഇനി അദ്ദേഹം കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, കൂടുതൽ വെയിലത്ത് നിൽക്കുന്നതാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ കുടിക്കണം. അപ്പൊ ക്ഷീണത്തിന്റെ വേറൊരു പ്രധാന കാരണമാണ് എന്ത്? വെള്ളം കുടിക്കാതിരിക്കുന്നത്. അടുത്ത ക്ഷീണത്തിന്റെ പ്രധാന കാരണം സെഡന്ററി ലൈഫ് സ്റ്റൈലാണ്. നമ്മൾ എവിടെയും ഒന്നും ചെയ്യാതെ ഫുൾ ടൈം ഇരിക്കുകയാണ്, അല്ലെങ്കിൽ കിടക്കുകയാണ്. പറ്റുന്ന സമയത്തെല്ലാം കിടക്കുക, ആ സമയത്തെല്ലാം TV കാണാനായിട്ട് നോക്കുക. ഇങ്ങനെ ഒരു സ്ട്രെച്ചിങ്ങും ഇല്ല, ബോഡി അനങ്ങുന്നേ ഇല്ല. അങ്ങനെ എന്ത് സംഭവിക്കും? നമ്മുടെ മെറ്റബോളിസം ഡൗൺ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. മെറ്റബോളിസം ഡൗൺ ആകുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് ഫെറ്റീക്ക് ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും. മെറ്റബോളിസം ഇല്ല, ശരീരത്തിൽ മസിൽസിന് ഒന്നും അനക്കമില്ല, ബ്ലഡ് ഫ്ലോ വളരെ കുറവാണ്. അങ്ങനെ ഇത് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണം? നല്ലവണ്ണം എനർജൈസിങ് അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വ്യായാമം ചെയ്യണം. നമ്മൾ എല്ലാ ദിവസവും ഒരു 15 മുതൽ 20 മിനിറ്റ് നടക്കുകയോ അല്ലെങ്കിൽ ജിമ്മിൽ പോയി വെയിറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന വ്യായാമങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കോശങ്ങളിലോട്ടും ഓക്സിജൻ എത്തുകയും അതുപോലെ ന്യൂട്രിയൻസ് എത്തുകയും നമുക്കൊരു എനർജി ഫീൽ ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ ചെയ്തു നോക്കുക, അപ്പം തന്നെ അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അടുത്ത ക്ഷീണം ഉണ്ടാക്കുന്ന ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചായയും കാപ്പിയും കുടിക്കുന്നതാണ്. കാരണം നമുക്ക് എനർജി കുറയുമ്പോൾ നമുക്ക് എല്ലാവരും പറഞ്ഞു തന്നേക്കുന്നത് എന്താണ്? കുറച്ചൊന്ന് ചായ കുടിക്കുക അല്ലെങ്കിൽ ഒന്ന് കാപ്പി കുടിക്കുക, ഒരു എനർജി കിട്ടാൻ വേണ്ടിയാണ്. പ്രശ്നം എന്താണ്? ഈ ചായയിലും കാപ്പിയിലും ഡിപ്പെൻഡൻ്റ് ആകുകയാണ് നിങ്ങളുടെ ജീവിതം. ഈ കഫൈൻ എന്ന് പറയുന്ന സാധനം നമുക്ക് ടെമ്പററി ഒരു ബൂസ്റ്റ് ഓഫ് എനർജി കിട്ടുമെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് അത് കുടിച്ചുകൊണ്ടിരുന്നാലുള്ള കുഴപ്പം, അതില്ലാതെ നമുക്ക് പറ്റാതാവും. അതില്ലെങ്കിൽ നമ്മുടെ എനർജി ക്രാഷ് ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ ഡിപ്പെൻഡ് ആകാതിരിക്കുന്നതാണ് നല്ലത്. വല്ലപ്പോഴും, അത് ഒരു ദിവസത്തിൽ ഒരു നേരം കുടിച്ചാലും കുഴപ്പമില്ല എന്ന് പറയാം. പക്ഷെ മാക്സിമം ഒഴിവാക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. ഇനി അടുത്തത് ചില മെഡിക്കൽ കണ്ടീഷൻ കാരണവും നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പൊ ഡയബറ്റീസ് ഉള്ള വ്യക്തികൾ, അല്ലെങ്കിൽ തൈറോയ്ഡ് ഉള്ള വ്യക്തികൾ, അല്ലെങ്കിൽ ക്രോണിക് ഫെറ്റീഗ് സിൻഡ്രോം എന്നുള്ള പറഞ്ഞ അസുഖമുള്ള വ്യക്തികളിലും ഇതുപോലെ കോൺസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ ക്ഷീണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ആദ്യം പറഞ്ഞത് സ്ട്രെസ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ബ്രെയിൻ ചൂടായാൽ നമ്മുടെ എനർജി എവിടെ പോകുന്നു നമുക്ക് പോലും മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. രണ്ടാമതായിട്ട് ബ്രെയിനെ ഒരു ത്രാസായിട്ട് ചിന്തിക്കുക. നമ്മുടെ എനർജി ലെവൽ കുറയുമ്പോൾ നമുക്ക് റിവാർഡ് കിട്ടാനായിട്ട് ചില എളുപ്പ വഴികളൊക്കെ ബ്രെയിൻ പറഞ്ഞു തരും. പക്ഷെ അതല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട്, കോൺസ്റ്റന്റ് ആയിട്ട്, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു കാര്യം വേണമെന്ന് കണ്ടിന്യൂസ് ആയിട്ട് അതിനോട് വർക്ക് ചെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഭാവിയിൽ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിനേം കാട്ടും 1000 മടങ്ങ് വലുതായിരിക്കും. അല്ലെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ ഈ ഒരു ചെറിയ സന്തോഷത്തിന് വേണ്ടി അത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ഒരു കാര്യം മനസ്സിലാക്കുമ്പോഴാണ് ജീവിതത്തിൽ വിജയം ഉണ്ടാവുന്നത്. പിന്നെ ബാക്കി പറഞ്ഞ കാരണങ്ങളെല്ലാം മനസ്സിലായല്ലോ. ഡീഹൈഡ്രേഷൻ, ഉറക്കമില്ലായ്മ, അതുപോലെ വൈറ്റമിൻ ഡെഫിഷ്യൻസി, എക്സസൈസ് കുറവ്, ഒരു കഫൈൻ അല്ലെങ്കിൽ കൊക്കക്കോള അല്ലെങ്കിൽ സിഗരറ്റ് പോലുള്ള സാധനത്തിൽ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ എനർജി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതുപോലുള്ള കാര്യങ്ങളോ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ മനസ്സിലായി കാണുമല്ലോ, നിങ്ങളുടെ റൂട്ട് കോസ് മനസ്സിലായല്ലോ. ഇനി അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. കറക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു ലൈഫ് നിങ്ങൾക്ക് കിട്ടും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം 15 വീഡിയോ ഞാൻ ചെയ്ത ദിവസമുണ്ട്. അതായത് ആ ദിവസം എനിക്ക് അത്രമാത്രം motivation ഉം അതുപോലെ അത്രമാത്രം ഹൈ എനർജി ഉണ്ടായിരുന്ന ദിവസമാണ്. പക്ഷെ ചില ദിവസങ്ങൾ ആലോചിക്കുമ്പോൾ 15 വീഡിയോ പോയിട്ട് ഒരു വീഡിയോ പോലും എടുക്കാൻ ചില ദിവസങ്ങളിൽ മടിയാണ്. അത് നമുക്ക് സ്വാഭാവികമാണ്. പക്ഷെ ആ ബ്രെയിനിലുള്ള ആ ഒരു ത്രാസിന്റെ ലെവൽ നമ്മൾ മനസ്സിലാവുമ്പോഴാണ് നമുക്ക് ഒരു കാര്യം വർക്ക് ചെയ്യണോ വർക്ക് ചെയ്യണ്ടയോ എന്നുള്ള ചിന്ത വരുന്നത്. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.